പോലീസുകാർ, ഡിവൈഎഫ്ഐക്കാർ, സി പി എമ്മിൻ്റെ സൈബർ പോരാളികൾ, കടന്നൽ കൂട്ടങ്ങൾ, ഇവരെല്ലാം ഷാജൻ സ്കറിയക്കെതിരാണ്. മറുനാടൻ മലയാളിയുടെ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന ആൾ Shajan Skariah ആക്രമിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ ആക്രമിക്കപ്പെടുന്നത് മാധ്യമ രംഗം തന്നെയാണ്. ഒരു മനുഷ്യനെ കായികമായി ആക്രമിക്കാൻ ഇവരാരാണ്? ഡിവൈഎഫ്ഐക്കാരാരാണ്?
നമസ്കാരം. മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററും മറുനാടൻ്റെ എല്ലാമെല്ലാമായ ശ്രീ ഷാജൻ സ്കറിയെ ഇക്കഴിഞ്ഞ ദിവസമാണ് Thodupuzha യിൽ വെച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ മർദ്ദിച്ചത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഡിവൈഎഫ്ഐക്കെതിരെയും അതുകൂടാതെ സി പി എമ്മിനെതിരെയും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് യുവമോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ശ്രീ gokul_gopinadh.
ശ്രീ Shajan Skariah കഴിഞ്ഞ നാളുകളിൽ നിരന്തരമായി ആക്രമിക്കപ്പെടുകയാണ്. ഇപ്പോൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കോ ഒരു മാധ്യമപ്രവർത്തകനോട് എതിർപ്പുണ്ടാവാം. ഇപ്പോൾ ആർക്കെല്ലാം എതിരെ ആരെല്ലാം വാർത്തകൾ ചെയ്യുന്നു, ശരിയും തെറ്റൊക്കെ ഉണ്ടാവാം. പക്ഷെ ഒരാളെ കായികമായി ആക്രമിക്കുക, അത് ഇന്നലെ Thodupuzha യിലുണ്ടായ സംഭവം, അതൊരു തുടർച്ചയാണ്. മൂപ്പർക്ക് Kerala ത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ പലയിടത്ത് പോയാലും ആക്രമിക്കപ്പെടുന്നു എന്ന് പറയുന്ന യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് രാത്രി ഭക്ഷണം കഴിച്ചു കൊണ്ടിരുന്ന, അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഭക്ഷണം കഴിച്ചു കൊണ്ടിരുന്ന, സ്വന്തം വീട്ടിൽ ഭക്ഷണം കഴിച്ചു കൊണ്ടിരുന്ന ആളെ ഇതാ വിവസ്ത്രനാക്കി ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെ Kerala ത്തിലെ പോലീസ് അറസ്റ്റ് കൊണ്ടുപോയത് ഒരു വ്യാജ കേസിൻ്റെ പേരിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഒരു തുടർച്ചയാണ് പോലീസുകാർ, ഡിവൈഎഫ്ഐക്കാർ, സി പി എമ്മിൻ്റെ സൈബർ പോരാളികൾ, കടന്നൽ കൂട്ടങ്ങൾ, ഇവരെല്ലാം ഷാജൻ സ്കറിയക്കെതിരാണ്. കാരണം അദ്ദേഹം സി പി എമ്മിനകത്തുള്ള ജീർണതയും സി പി എം നടത്തുന്ന ഈ ജനാധിപത്യ മനുഷ്യവിരുദ്ധമായിട്ടുള്ള ജനങ്ങൾക്കെതിരെയുള്ള സമീപനങ്ങളെയും അഴിമതികളെയും ആദ്യം തുറന്നു കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം അത് എല്ലാവർക്കെതിരെയും ചെയ്യുന്നുണ്ടല്ലോ, അത് രാഷ്ട്രീയം നോക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കെതിരെയും ചെയ്യുന്നുണ്ട്, പക്ഷേ ശരി പറയുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മാധ്യമ സ്ഥാപനം എന്ന രീതിയിൽ ആ മാധ്യമ സ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്വവും അല്ലെങ്കിൽ ആ മാധ്യമ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഇടപെടലുകളൊക്കെ സ്വാഭാവികമായിട്ടൊരു ബിസിനസ് കൂടിയാണല്ലോ നടത്തുന്നുണ്ടാവാം. പക്ഷേ ഈ ആക്രമിക്കപ്പെടുന്നു ഒരു മാധ്യമ പ്രവർത്തകൻ Kerala ത്തിൽ, അതും Kerala ത്തിൽ ഓൺലൈൻ മീഡിയയിൽ ഏറ്റവും കൂടുതൽ അംഗീകാരമുള്ള, ഏറ്റവും കൂടുതൽ മലയാളികൾ കാണുന്ന ഒരു ഓൺലൈൻ ചാനലിൻ്റെ മറുനാടൻ മലയാളിയുടെ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന ആൾ Shajan Skariah ആക്രമിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ ആക്രമിക്കപ്പെടുന്നത് മാധ്യമ രംഗം തന്നെയാണ്. ഇവിടെ ആക്രമിക്കപ്പെടുന്നത് നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം തന്നെയാണ്. ഇവിടെ ആക്രമിക്കപ്പെടുന്നത് വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഇവിടെ ആക്രമിക്കപ്പെടുന്നത് ഭരണഘടനാപരമായിട്ടുള്ള നമ്മുടെ അവകാശങ്ങളാണ്. ശരി പറയാൻ, നേര് പറയാൻ, തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാനുള്ള ഭരണഘടനാ അവകാശം ഉൾപ്പെടെ ഇവിടെ ഷാജൻ സ്കറിയയുടെ പേരിൽ ഭാഗമായിട്ട് അവിടെ തിരസ്കരിക്കപ്പെടുകയാണ്. അതെല്ലാം മാറ്റി നിർത്തിയാലും ഒരു മനുഷ്യനെ കായികമായി ആക്രമിക്കാൻ ഇവരാരാണ്? ഡിവൈഎഫ്ഐക്കാരാരാണ്? ഒരു പാറക്വാറി ഉടമയുടെ നേതൃത്വത്തിലാണ് ആക്രമണം നടന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. C P M സ്പോൺസർ ചെയ്യുന്ന, സി പി എമ്മിനെ സ്പോൺസർ ചെയ്യുന്ന ഇടുക്കിയിലെ ഒരാൾ, ഒരു നേതാവിൻ്റെ നേതൃത്വത്തിൽ. അപ്പോൾ ഇത്തരം ആക്രമണങ്ങളെ നമ്മൾ അപലപിച്ച് കളഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ മാധ്യമങ്ങൾ ഇതിനെ കൃത്യമായി ചെറുക്കാൻ തയ്യാറാകണം. നിങ്ങൾ മാധ്യമങ്ങൾ രാവ് രാവും പകലും സി പി എമ്മിന് അനുകൂലമായിട്ടുള്ള വാർത്തകളാണ് Kerala ത്തിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. സി പി എമ്മിനെ എങ്ങനെയെങ്കിലും വീണ്ടും അധികാരത്തിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന വലിയ ശ്രമം Kerala ത്തിനകത്ത് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസിനെയും ഒരു വശത്ത് തലോടിക്കൊണ്ടാണ് പോകുന്നത്. നിരന്തരമായി ആക്രമിക്കുന്നത് ബി ജെ പി ആണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളിങ്ങനെ ആക്രമിക്കപ്പെടുമ്പോൾ, മാധ്യമപ്രവർത്തകർ ഇങ്ങനെ ആക്രമിക്കപ്പെടുമ്പോൾ, മാധ്യമരംഗത്തിനകത്ത് ഈ പറയുന്ന രീതിയിലേക്കുള്ള ഇടതുപക്ഷ കയ്യേറ്റങ്ങൾ നടക്കുമ്പോൾ ഇതിനെല്ലാം ചെറുക്കാൻ നിങ്ങളെ സഹായിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയും ഈ രാജ്യത്തെ ഗവൺമെൻറ്റുമാണ്. അപ്പോൾ ശ്രീ ഷാജൻ സ്കറിയക്കെതിരെയുള്ള ഈ കടന്നാക്രമണത്തെ ഡിവൈഎഫ്ഐക്കാർ നടത്തിയ, സി പി എമ്മുകാർ നടത്തിയ ഈ കിരാതമായ സമീപനത്തെ അപലപിക്കുകയും ഇതിനെ ചെറുക്കാൻ Kerala ത്തിലെ മാധ്യമങ്ങളും പൊതുസമൂഹവും രാഷ്ട്രീയ സമൂഹവും കടന്നു വരണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.